അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ എന്താ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ കബർ മാന്തിയിട്ട ഭാഗമാണ് അവിടെ കാണുന്ന നമ്മളെ സ്ലാബുകൾ ഇങ്ങനെ കൊടുന്ന് വെച്ചത് കണ്ടോ? നമ്മളെ നാട്ടിലത്തെ പോലെയുള്ള കബറിന്റെ സിസ്റ്റം അല്ല മക്കത്തുള്ളത്. ഇവിടെയുള്ള സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കക്കൂസും കുജ് പോലെയുള്ള വലിയ കുഴിയാണ്, ഒറ്റക്കുഴിയാണ്. എന്നിട്ട് ഒരു കബറിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. കുട്ടികൾക്ക് വേണ്ടി വേറെ കബറയക്കൂല. വലിയൊരു മരിച്ച ഓലൊപ്പം തന്നെ കുട്ടികളെന്താകുക, മറവ് ചെയ്യുക. മനസ്സിലായോ? കുട്ടികളെന്താവും, വേറെ കബറിൽ എന്താവില്ല, മറവ് ചെയ്യൂല. വലിയോരൊപ്പം തന്നെ ഇപ്പൊ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ കബറിൽ തന്നെ എന്താവും, കുട്ടിനൊപ്പം വെച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യാം. അപ്പൊ ഒറ്റ കബറ് മോൾ ഭാഗത്ത് തലന്റെ അവിടെയുള്ള രണ്ട് സ്ലാബ് മാത്രം മാറ്റും, ബാക്കിയൊക്കെ സ്ലാബ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളെ സ്ട്രക്ചറിന്റെ മുകളിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലേ, അത് കൊടുക്കാൻ എന്താവും, നേരെ അടിക്കാൻ ഇറക്കി കൊടുക്കും. അങ്ങനെ ഇറക്കിയാണ്ട് എന്ത് ചെയ്യാ, പിന്നെ അടിയിലുള്ള ആൾക്കാർ പിടിക്കുക, മൂന്നാൾക്കാർ ഇറങ്ങി നിൽക്കണം, കോണി വെച്ചിട്ട് ഇറങ്ങുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ആ മയ്യത്ത് ശരിക്കും അടുക്ക് ലെവലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ കോണിമത്തന്നെ അവർ കയറി വരും. രണ്ട് സ്ലാബ് വെക്കാണ്ടാവുള്ളൂ. ആ കാണുന്ന രണ്ട് സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ലേശം പുല്ല്, ഉണക്കപ്പുല്ല് വെച്ചുകാണ്ട് മണ്ണിലാണ് വാരിയിടും. ബസ്, പരിപാടി തീർന്നു. അത്ര ചെറിയ സമയം കൊണ്ട് പരിപാടി തീരും. നമ്മുടെ നാട്ടിലെ മയ്യത്ത് മറയണ ഏകദേശം ഒരു മണിക്കൂറൊക്കെ സമയം എടുക്കും. ഇവിടെ ഒന്നുമില്ല, വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ എന്താകാണ്, എല്ലാവർക്കും കൂടി ഒന്നെന്താകാണ്, ദുആ ചെയ്യാണ്. പിന്നെ ആദ്യം സലാം പറയാ. അസ്സലാമു അലൈക്കി യാ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ദാ ഖൗമി മുഅ്മിനീന വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
أم المؤمنين
കുറേ സ്വഹാബിമാരുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബാഫക്കി തങ്ങൾ അറിയില്ലേ? ബാഫക്കി തങ്ങൾ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ മരണപ്പെട്ട് കിടക്കുന്ന അവിടെ തന്നെയാണ് ആ പുരുഷ ആണുങ്ങൾ നിൽക്കുന്നതാ. അതിന്റെ നേരെ ഇപ്പുറത്ത് വലതുഭാഗത്ത് കുറച്ചൊരു സ്ഥലമുണ്ട്, അവിടെയാണ് എന്താകുന്നത് അവരെയും മറവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, സയ്യിദന്മാരുണ്ട്, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ സ്വഹാബിമാരുണ്ട്, താബിയങ്ങളുണ്ട്. അങ്ങനെ കുറെ എന്താണ് അവരൊക്കെ എല്ലാവർക്കും കൂടി നമ്മൾ എന്താകുന്നു, അസ്സലാമു അലൈക്കും യാ അഹ്ല ദിയാറിൽ മുഅ്മിനീന വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. എല്ലാവർക്കും വേണ്ടി നമ്മൾ എന്താവുന്നു, ഇവിടുന്നാണ് ദ്വാരക്കണം കേട്ടോ. നമ്മൾ എന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് അവിടുന്ന് എന്താ കാണാം, അവിടെ എല്ലാവരും കൂടിക്കണ സ്ഥലമാവും. അപ്പൊ നിങ്ങൾക്ക് എന്താവില്ല, അവിടെ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വെയിലുമാണ് ഈ കാര്യം. അപ്പൊ തണലത്ത് നിന്നുകൊണ്ട് നിൽക്കാന്ന് കരുതിയിട്ടാണ്. إلى حضرة النبي مصطفى محمد صلى الله عليه وسلم وإلى حضرة من نبيناهم بهذا القيام خاصة ولجميع المؤمنين عامة ولمن دفنوا حوالينا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه وما صليناه وما سلمنا. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا أولا إلى حضرة نبينا وشفيعنا محمد صلى الله عليه وسلم وإلى حضرة جميع أهل الخير كلهم يا رب العالمين. اللهم زد لهم تشريفا وتكريما وتعظيما. اللهم بحقهم وبجاههم وبقربهم لديك اللهم اغفر ذنوبنا واستر عيوبنا وارحم موتانا ولمن ماتوا من أهلنا ولمن ماتوا من أقاربنا ولجميع المؤمنين والمؤمنات ولمن دفنوا حوالينا يا ذا الجلال والإكرام. اللهم اجعل قبورنا وقبورهم روضة من رياض الجنان ولا تجعل اللهم قبورنا وقبورهم حفرة من حفر النيران. اللهم بحقهم وبجاههم اللهم يسر عسيرنا وسهل أمورنا وفرج كروبنا وفرج همومنا واشف أمراضنا وأد ديوننا وحسن مرادنا وقض حوائجنا وطول أعمارنا وتمم نياتنا. اللهم بارك لنا في كل أمورنا خاصة في أمرنا هذا وفي سفرنا هذا يا رب العالمين. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളിവിടെ വന്നു ചേർന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ, ഖൈറായ പ്രതിഫലം നൽകണേ അല്ലാഹ്. ശാരീരികമായി കുറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും ഒക്കെ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അള്ളാഹുവേ, ഞങ്ങൾ സഹിച്ച എല്ലാ ത്യാഗവും നീ ഖൈറിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇരുലോകത്ത് ഉപകാരപ്പെടുന്നതാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ഞങ്ങളുടെ ഉമ്മ ഖദീജ ബീവി ഉമ്മയുടെ കാൽപാദത്തിന് കീഴിൽ വന്ന് നിൽക്കുകയാണ് ഞങ്ങൾ. അള്ളാഹുവേ, ഇവിടെ ബീവി അസ്മാ റളിയല്ലാഹു അൻഹയുണ്ട്, ബഹുമാനപ്പെട്ട സുബൈദ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുണ്ട്. അള്ളാഹുവേ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യാസർ റളിയല്ലാഹു അൻഹു, സുമയ്യ ബീവിയുണ്ട്. അങ്ങനെ നൂറുകണക്കായ സ്വഹാബിമാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അള്ളാഹുവേ, സ്വഹാബിയാത്തുകളുടെ അത്ബാ.